ആർക്കാണ്, എന്തിനാണ് എമ്പുരനോട് ഇത്ര കലി? What is this all hate campaign for? ഒരു കലാകാരന് അവന്റെ കലാസൃഷ്ടി അവതരിപ്പിക്കുമ്പോൾ ആരെയൊക്കെ ഭയക്കണം? ഓരോ പൗരന്റെയും മൗലിക അവകാശം തന്നെയാണ് അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും. എന്നാൽ ചിലരുടെയൊക്കെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്തിന് മറ്റു ചിലരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഹനിക്കണം? മലയാള സിനിമയിലും എന്തിന് ഇന്ത്യൻ സിനിമയിൽ പോലും അതിന്റെ പ്രൊഡക്ഷൻ ക്വാളിറ്റിയിലും മേക്കിംഗ് കൊണ്ടും ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്യപ്പെടേണ്ട ഒരു സിനിമ തന്നെയാണ് എമ്പുരാൻ. അങ്ങനെ ഒരു സിനിമ റിലീസ് ചെയ്ത് ദിവസങ്ങൾക്കുള്ളിൽ റീ എഡിറ്റ് ചെയ്ത് വെട്ടിമാറ്റപ്പെട്ട വേർഷൻ റിലീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന്റെ ക്രിയേറ്റേഴ്സ് മതപരമായും രാഷ്ട്രീയപരമായും ഫേസ് ചെയ്ത ചലഞ്ചസ് തന്നെയാണ് കാരണം. ഇതിൽ എവിടെയാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം? വില്ലൻ കഥാപാത്രത്തിന്റെ പേര് മാറ്റപ്പെടുന്നു, വയലൻസ് ഉള്ള സീനുകൾ വെട്ടിമാറ്റപ്പെടുന്നു. ഇതാണോ ഇന്ത്യയിൽ ആദ്യമായി റിലീസ് ചെയ്ത വയലൻസ് സിനിമ? ഇതാണോ ആദ്യമായി മതം ചർച്ച ചെയ്ത, രാഷ്ട്രീയം ചർച്ച ചെയ്ത ഇന്ത്യൻ സിനിമ? റീസെന്റ് ബോക്സ് ഓഫീസിൽ വമ്പൻ ഹിറ്റുകളായ ആനിമൽ, കിൽ, മാർക്കോ എന്നീ സിനിമകളിലേക്കാൾ കൂടുതൽ എന്ത് വയലൻസ് ആണ് എമ്പുരാൻ എന്ന സിനിമയിലുള്ളതെന്ന് ഒരു പ്രേക്ഷക എന്ന നിലയിൽ, ഈ സിനിമകളെല്ലാം കണ്ട ഒരു പ്രേക്ഷക എന്ന നിലയിൽ എനിക്ക് ഇതുവരെയും മനസ്സിലായില്ല. കേരള സ്റ്റോറി എന്ന സിനിമ ഇറങ്ങിയപ്പോൾ സിനിമയെ സിനിമയായി തന്നെ കാണണമെന്ന് അഭിപ്രായം പറഞ്ഞവർ എമ്പുരാന്റെ കാര്യം വന്നപ്പോൾ എന്തുകൊണ്ട് അഭിപ്രായം മാറ്റി? എന്തുകൊണ്ട് അവർക്ക് എമ്പുരാനെയും സിനിമയായിട്ട് കാണാൻ സാധിക്കുന്നില്ല? എന്തുകൊണ്ട് ഈ സിനിമ മാത്രം ടാർഗറ്റ് ചെയ്യപ്പെടുന്നു? എന്തുകൊണ്ട് ഈ സിനിമ മാത്രം അനാവശ്യ വിഷയങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നു? ഇങ്ങനെയുള്ള ചർച്ചകളും കോലാഹലങ്ങളും ഇനി വരാനിരിക്കുന്ന നല്ല നല്ല ക്രിയേറ്റിവിറ്റികളെ കൂടിയാണ് ബാധിക്കുന്നത്. എന്നാൽ എമ്പുരാനെതിരെ ഈ മുറവിളി കൂട്ടുന്ന ആളുകൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. റീ എഡിറ്റഡ് വേർഷൻ റിലീസ് ആവുന്നതിന് മുന്നേ ഒറിജിനൽ വേർഷൻ കാണാനുള്ള ജനങ്ങളുടെ തിക്കും തിരക്കും ആവേശവും അത് തന്നെയാണ് ഈ സിനിമയ്ക്കും അണിയറ പ്രവർത്തകർക്കും ജനങ്ങൾ നൽകുന്ന അംഗീകാരം. മറ്റൊരു സിനിമ വിശേഷവുമായി കണ്ടുമുട്ടുന്നവരെ സൈനിങ് ഓഫ്. Thank you.